ഇതിൽ ശബരിമല മാത്രമല്ല വിഷയം. നമ്മൾ ഈ സാധാരണഗതിയിൽ ഇപ്പോൾ ഈ ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിൽ ഈ അടുത്ത കാലത്ത് ഉണ്ടായൊരു സംഭവം, ഒരു ചെറുപ്പക്കാരനെ അവിടെ ദേവസ്വം ഓഫീസിൽ അമ്പലത്തിൻ്റെ പൂജാകർമ്മങ്ങളിൽ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ നിയോഗിക്കുകയും അദ്ദേഹം ആ ആദ്യ നിയമനത്തിന് അവിടെ ചെയ്തപ്പോൾ തന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്ന് പിന്മാറുകയും അത് തടയുകയും ചെയ്യുണ്ടായി. അങ്ങനെ അയാൾ രാജിവെച്ചു. രണ്ടാമത്തെ ഒരാൾ വന്നപ്പോൾ അയാളെ സ്വീകരിച്ചു. വാസ്തവത്തിൽ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നമുക്ക് ശരിക്ക് വളരെ പ്രാകൃതമായിട്ടുള്ള ഈ ഒരു വർണ്ണാവർണ്ണ വ്യവസ്ഥകൾ നിലനിൽക്കുന്നില്ലേ? അത് കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതിൽ സംശയമൊന്നുമില്ലല്ലോ. അതിൽ ഈ മതത്തിൻ്റെ ബേസിസ് തന്നെ, അത് ഡോക്ടർ ശ്യാംകുമാറിനെ പോലുള്ളവരുടെ സ്പീച്ചസ് കേട്ട് കഴിഞ്ഞാൽ എന്താണ് ഈ മതത്തിൻ്റെ അടിസ്ഥാനം, ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാനം തന്നെ എന്താണെന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിനെല്ലാം വിരുദ്ധമായിട്ട് ഭരണഘടനയിൽ ആർട്ടിക്കിൾ 17 എഴുതി വെച്ചു, ഒരു തരത്തിലുള്ള അൺടച്ചബിലിറ്റി അംഗീകരിക്കില്ല എന്നുള്ളത്. ഇതിൽ ഒരു തമാശ, മഹാത്മാഗാന്ധി അൺടച്ചബിലിറ്റിക്കെതിരെ ശബ്ദമുയർത്തിയ സമയത്ത് ഗാന്ധിജി ഒരു ഹിന്ദു അല്ല എന്ന് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയിക്ക് കത്ത് എഴുതിയവരാണ് പുരിയിലെ ശങ്കരാചാര്യർ. അപ്പം അതിനെപ്പറ്റി രാമചന്ദ്ര ഗുഹ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. ഈ ശബരിമല വിധി എഴുതിയ ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ അദ്ദേഹം ഈ കാവി വേഷമൊക്കെ ഇട്ട് അമ്പലത്തിൽ കയറി ഇറങ്ങി നടന്നിട്ട് ഒരു പ്രസ്താവന ഇറക്കി. ഇവിടുത്തെ അമ്പലത്തിലെ ഈ ധ്വജം, ഈ പതാക എനിക്ക് ഭരണഘടനയാണ് ഓർമ്മിപ്പിക്കുന്നത്, എല്ലാവർക്കും സമത്വം വരണം, ഭരണഘടനയിലെ തത്വങ്ങളൊക്കെ പ്രാവർത്തികമാക്കണം, മഹാത്മാഗാന്ധി ചെയ്തതുപോലെ ജനങ്ങളെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ രാമചന്ദ്ര ഗുഹ ഒരു ആർട്ടിക്കിൾ എഴുതി, ഞാൻ ജഡ്ജിയല്ല, വക്കീലല്ല, പക്ഷേ ഞാൻ ഗാന്ധിജിയെപ്പറ്റി കുറച്ച് പഠിച്ചിട്ടുണ്ട്. ഈ ഗാന്ധിജിയെപ്പറ്റി പറയുമ്പോൾ എനിക്ക് ഇദ്ദേഹം പറഞ്ഞതിലൊരു തെറ്റ് പെട്ടെന്ന് ബോധ്യം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗാന്ധിജി ഇങ്ങനെ അമ്പലങ്ങൾ തോറും കയറി ഇറങ്ങി നടന്ന ഒരാളല്ല. ഗാന്ധിജി വിശ്വാസിയായിരുന്നു. ഗാന്ധിജിയുടെ പ്രാർത്ഥനകളെല്ലാം സർവമത പ്രാർത്ഥനകളായിരുന്നു. എല്ലാ വിഭാഗം, ഹിന്ദു, മുസ്ലിം, ജൈൻ, പാഴ്സി, സിഖ്, ക്രിസ്ത്യൻ, എല്ലാ മതങ്ങളിലുമുള്ള വിശ്വാസികളെയൊക്കെ വിളിച്ചിരുത്തി എല്ലാ മതത്തിലെയും പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരാളായിരുന്നു ഗാന്ധിജി. ഗാന്ധിജി ചെയ്തതുപോലെ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല ചീഫ് ജസ്റ്റിസ്. പക്ഷെ അദ്ദേഹം ഈ ഹിസ്റ്റോറിക്കൽ പാരലൽ, ഇത് ഗാന്ധിജി ചെയ്തപോലെയാണെന്നൊക്കെ പറയുമ്പോൾ ഗാന്ധിജി ഹിന്ദു അല്ല എന്ന് പ്രഖ്യാപിക്കണമെന്ന് കത്തെഴുതിയവരാണ് അന്നത്തെ ഹിന്ദുമതത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ. ഈ ഭരണഘടന ഹിന്ദുമത തത്വങ്ങൾക്കെതിരാണ്. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ മുഴുവൻ, ഇക്വാലിറ്റി എന്ന് പറയുന്നത് ഹിന്ദുമതത്തിലില്ലാത്ത ആശയമാണ്. അപ്പം അതുകൊണ്ട് അതുമായിട്ട് കമ്പയർ ചെയ്യുന്നതിൽ യാതൊരു ബോധവുമില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഇൻ്റലക്ച്വൽ ഇതുപോലും ഞാൻ സംശയിക്കുന്നു എന്ന് പറഞ്ഞ് രാമചന്ദ്രൻ വളരെ കൃത്യമായിട്ടൊരു ക്രിറ്റിസിസം അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മളെ നിരാശപ്പെടുത്തിക്കൊണ്ട് അതിനേക്കാളും വലിയ ചില സംഭവങ്ങളുണ്ടായതും അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി ജഡ്ജസ് വിധി എഴുതി ഞാൻ പ്രാർത്ഥിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നൊക്കെയുള്ള പ്രസ്താവനകൾ പറയുന്നതും അദ്ദേഹത്തിൻ്റെ വിശ്വാസം പ്രൈവറ്റായിട്ട് വെക്കുക. ഇത് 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 എല്ലാവർക്കും ഉള്ളതാണ്. അത് നേരത്തെ അദ്ദേഹം പറഞ്ഞ വളരെ എക്സ്ട്രീം ആയിട്ടുള്ളൊരു എക്സാമ്പിൾ, ഒരു ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു, അതെല്ലാവരും ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്നതാണ്. ഈ കണ്ടാൽ മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ട്. ജസ്റ്റിസ് PN Bhagavathi എന്ന് പറഞ്ഞൊരു പഴയ ചീഫ് ജസ്റ്റിസ്, വളരെ പ്രശസ്തനായിട്ടുള്ള ആളാണ്. വളരെ പ്രസിദ്ധമായിട്ടുള്ള പല ജഡ്ജസ് കുട്ടികളുടെ അവകാശങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങൾ, ഈ വഴിസൈഡിലിരുന്ന് ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവരുടെ അവകാശങ്ങളൊക്കെ പ്രഖ്യാപിച്ചു നല്ല വിധികളൊക്കെ എഴുതിയിട്ടുള്ളൊരു ജഡ്ജിയാണ്. പഴയ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന PN Bhagavathi. UN ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, എൻ്റെ എല്ലാ വിധികളും ഭഗവാൻ സത്യസായി ബാബയുടെ പ്രേരണയിലാണ് വന്നിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഒന്ന്.
അല്ല, അതിലിപ്പോൾ ഈ ചന്ദ്രചൂഡും അങ്ങനെ പറഞ്ഞല്ലോ. ചന്ദ്രചൂഡ് പറഞ്ഞത് ഞാൻ അയോധ്യ വിധി എഴുതിയതിൻ്റെ പശ്ചാത്തലം അദ്ദേഹം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഞാൻ തലേന്നാൾ ദൈവത്തെ ഞാൻ പ്രാർത്ഥിച്ചു എന്നുള്ളത്. അതിൽ ജഡ്ജി ഒരു പ്രത്യേകിച്ചും ചീഫ് ജസ്റ്റിസിനെ പോലുള്ളൊരു ആൾ മതാതീതമായ ഒരു വിധിയെഴുത്തിന് വശംവദനാകണമെന്ന് നെഹ്റു തന്നെ പാർലമെൻറ്റിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. നെഹ്റു ദൈവവിശ്വാസിയായിരുന്നില്ലല്ലോ, നെഹ്റു ദൈവവിശ്വാസിയായിരുന്നില്ല. പക്ഷെ ഗാന്ധിജി നല്ല ദൈവവിശ്വാസിയായിരുന്നു. ഗാന്ധിജിയുടെ വിശ്വാസത്തെ അംബേദ്കർ അവിശ്വസിക്കുകയാണ് ചെയ്തത്. ആ വിശ്വാസമല്ല യഥാർത്ഥ വിശ്വാസം എന്ന് അംബേദ്കർ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പം ഇതിൽ പക്ഷേ ഇവർ മൂന്ന് പേരും മതങ്ങളെയും മതമല്ലാത്ത ജീവിതത്തെയും ഒക്കെ ഒരുപോലെ ബഹുമാനിക്കുകയുണ്ടായി. എന്നാൽ ഒരു സുപ്രീം കോടതിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പദവി വഹിക്കുന്ന ഒരു നിയമ പദവി വഹിക്കുന്ന ഒരാൾ അയോധ്യയുടെ വിധി എഴുതിയത് താൻ പ്രാർത്ഥന നടത്തിയിട്ടാണെന്ന് പറയുന്നതിൻ്റെ ഉള്ളിലത്തെ ഒരു അശ്ലീലം നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ചരിത്രത്തിൽ അദ്ദേഹത്തിനെ ഇനി അടയാളപ്പെടുത്താൻ പോകുന്ന ആ വിധത്തിലായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്.
അത് ദൗർഭാഗ്യവശാൽ ആ വിധി ലീഗലി പോസിബിൾ ആയിട്ടുള്ളൊരു വിധിയാണെങ്കിൽ കൂടി, ലീഗലി പോസിബിൾ ആണ്, ഞാൻ പിന്നെ പറയാം, എങ്കിൽ കൂടി ആളുകൾക്ക്, സാധാരണ ഒരാൾക്ക് ഇത് നിയമത്തിൻ്റെ നൂലാമാലകൾ അറിയാതെ അത് കേൾക്കുന്ന ഒരാൾക്ക് തോന്നുന്നത് എന്താണ്? വിധി ന്യായമായിരിക്കണമെന്ന് മാത്രമല്ല, കേൾക്കുന്നവർക്ക് ആ വിധി എഴുതിയതിൻ്റെ കാരണങ്ങളൊക്കെ ന്യായമാണെന്ന് കൂടെ തോന്നണം. ആ ജഡ്ജ്മെൻറ്റ് വായിക്കുന്ന എല്ലാവർക്കും തോന്നണം, നീതി നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കോടതി എന്ന് തോന്നണം. അത് ആ വിശ്വാസം അട്ടിമറിക്കുന്ന പോലൊരു പ്രസ്താവനയായിപ്പോയി. ഡോക്ടർ മോഹൻ ഗോപാൽ പറഞ്ഞത് ഈ ഒരു കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്യൂറേറ്റീവ് പെറ്റീഷൻ എന്ന് പറയും, അത് തിരുത്തൽ ഹർജി കൊടുക്കണമെന്നൊക്കെ അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. എൻ്റെ ഫ്രണ്ടാണ് ഹാരിസ് ബീരാൻ ഈ ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നമുക്കറിയാം ഈ അമ്പലം പ്രധാനമന്ത്രി നേരിട്ട് പോയി അവിടെ പൂജയൊക്കെ നടത്തുകയും ഉദ്ഘാടനം ചെയ്യുകയും ഇലക്ഷന് മുമ്പായിട്ട് എല്ലാം നടത്തി. അപ്പോൾ അതുകൊണ്ട് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാലും ഇൻഫ്രക്ച്വസ് എന്ന് പറഞ്ഞ് സാധാരണഗതിയിൽ കോടതി തള്ളിക്കളയാനുള്ള സാധ്യതകളാണ്. പക്ഷേ നിയമപരമായിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ന്യൂ നോർമൽ എന്ന് പറയും.
ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത കാര്യം ചെയ്യുകയാണ്. ചെയ്ത് കഴിയുമ്പോൾ ഈ നേരത്തെ അദ്ദേഹം ചോദിച്ചത് ജഡ്ജസ് പ്രത്യേകിച്ച് കഴിവുള്ളവരോ വെളിയിൽ നിന്ന് വന്നവരോ അല്ല, നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, നിയമവിദ്യാഭ്യാസം കിട്ടിയവർ, ചിലർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു, ചിലർ ജഡ്ജസ് ആകുന്നു, ചിലർ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പോകുന്നു. അപ്പോൾ ഈ സൊസൈറ്റിയിലുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ വിശ്വാസവും അവിശ്വാസവും, ISRO ചെയർമാനായിട്ടിരുന്ന ആൾ ചിലപ്പോൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ പറയുന്നത് നമുക്ക് കേൾക്കേണ്ടി വരും. എൻ്റെ വിശ്വാസമാണത്, അത് പ്രൈവറ്റായിട്ടുള്ള കാര്യമാണെന്ന് പറയുന്നവരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിലുണ്ട്. അപ്പോൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്. ഇന്ത്യയിലെ സമൂഹം ഇത് വളരെ മതനിബിഡമായിട്ടുള്ളൊരു സമൂഹമാണെന്ന് ഡോക്ടർ അംബേദ്കർ അന്നേ തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെയല്ല, രവീന്ദ്രനാഥ ടാഗോർ മഹാത്മാഗാന്ധി ഒരു പ്രാവശ്യം ബീഹാറിലെ ഭൂകമ്പം ഉണ്ടായത് ഈ അൺടച്ചബിലിറ്റി എതിർക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞ, അൺടച്ചബിലിറ്റി പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടാണ് ബീഹാറിൽ ഒരു ഭൂകമ്പം ഉണ്ടായതെന്ന് ഗാന്ധിജി പറഞ്ഞപ്പം രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറഞ്ഞു, ഗാന്ധിജി ഈ പറഞ്ഞത് റാഷണലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല, ഈ ഗാന്ധിജിയുടെ സമരത്തിന് ശിക്ഷ കൊടുത്തതാണ് ഈ ഭൂകമ്പം എന്ന് തിരിച്ചു വാദിച്ചത് എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ അന്ന് തന്നെ അംബേദ്കർ ഡോക്ടർ ടാഗോർ അന്ന് എതിർത്തെഴുതിയിരുന്നു. അപ്പം പറഞ്ഞത് മതവിശ്വാസം എന്ന് പറയുന്ന ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. കോടതികൾ ഒരു ശ്രമം നടത്തേണ്ടതാണ്. അവിടെ ഇരിക്കുന്നവർക്ക് വിശ്വാസം ഉണ്ടെങ്കിലും അത് ജഡ്ജ്മെൻറ്റിലേക്ക് കൊണ്ടുവരാതിരിക്കുക. പറയുന്ന എളുപ്പമാണ്, പക്ഷേ വിധികളൊക്കെ പൊതുവേ അത് ഇന്ത്യയിലെ മാത്രമല്ല അമേരിക്കൻ സുപ്രീം കോടതിയാണെങ്കിലും അവിടുത്തെ വിധികളൊക്കെ പലപ്പോഴും സ്വാധീനിക്കപ്പെടുന്നത് ഐഡിയോളജിക്കൽ ബേസിസിലാണ്. ജഡ്ജസിൻ്റെ ഐഡിയോളജി എന്താണെന്നുള്ളത്. ഇപ്പം അബോർഷൻ നിരോധിച്ചുകൊണ്ടുള്ള ഒരു വിധി, റോ വേഴ്സസ് വേഡ് എന്ന് പറഞ്ഞ് സ്ത്രീകൾക്ക് പൂർണ്ണ അവകാശമുണ്ട് അബോർട്ട് ചെയ്യാനുള്ള അവകാശം എന്ന് പറയുന്നത് അമേരിക്കൻ സുപ്രീം കോടതിയുടെ വിധിയാണ്. ഈയിടെ അത് അട്ടിമറിക്കപ്പെട്ടു. അതിൽ കൺസർവേറ്റീവ് ആയിട്ടുള്ള ജഡ്ജസ് മുഴുവൻ അത് റോ വേഴ്സസ് വേഡ് ഓവറൂൾ ചെയ്തു. സ്ത്രീകൾക്കിപ്പോൾ അബോർട്ട് ചെയ്യാനുള്ള അവകാശമില്ല. അതൊരു സെക്കുലർ സ്റ്റേറ്റ് അല്ലേ? അമേരിക്ക ഭരണഘടന അനുസരിച്ച് സെക്കുലറാണ്. പക്ഷേ അവിടെ ഇരിക്കുന്ന ജഡ്ജസ് അതിൽ കൺസർവേറ്റീവ് ആയിട്ടുള്ളവർ, മതബോധം ഉൾക്കൊള്ളുന്നവർ വിധി പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ കാര്യം സയൻസിനെതിരായിട്ട് വിധികൾ എഴുതുന്നവർ, സയൻറ്റിഫിക് ടെമ്പറമെൻ്റ് ഇല്ലാത്തവരൊക്കെ ഈ സ്ഥാനങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കും. ഇന്ത്യയിൽ നടന്നു. ഇന്ത്യയിലെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ താങ്കൾ ചോദിച്ച ആ ചോദ്യത്തിന് ഇപ്പോൾ ഒരു മജോറിറ്റേറിയൻ പാർട്ടി അധികാരത്തിലിരിക്കുകയും അതിനകത്ത് ഒരു മൈനോറിറ്റിക്ക് ഒരു ഭീതിയുള്ള ഒരവസ്ഥയിൽ, പ്രത്യേകിച്ച് RSS chief തന്നെ പറഞ്ഞ് നിങ്ങളെല്ലാ അമ്പലത്തിൻ്റെയും അടിയിൽ പോയി ശിവലിംഗം നോക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇതുപോലുള്ള കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ലഹളകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ജഡ്ജസായിട്ടിരിക്കുന്നവർക്ക് ഒരു പ്രത്യേക ബാധ്യതയുണ്ട്. അവിടെ വരുന്നത് എപ്പോഴും ഇമ്പാർഷ്യലായിട്ടാണ് ചെയ്യുന്നതെന്ന് അവരുടെ വിധിന്യായങ്ങളിലൂടെ കാണിക്കുകയും അവരുടെ വ്യക്തിജീവിതം എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പ്രൈവറ്റായിട്ടൊന്നുമില്ല. അപ്പം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്തുകയും നീതി നടപ്പായി എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത കൂടിയുണ്ട്.
നമുക്ക് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്ക് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. പ്രത്യേകിച്ചും അത് ഞാൻ ഈ ശബരിമലയുടെ ചരിത്രം പറഞ്ഞുകൊണ്ടല്ല, ഞാനത് ഈ ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സ്വർണ്ണക്കൊള്ളയെ ബേസ് ചെയ്തിട്ടല്ല ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ശബരിമലയിൽ ഞാൻ ശബരിമലയെക്കുറിച്ചിട്ടൊരു വിശദമായിട്ടുള്ളൊരു പഠനം നടത്തിയ ഒരാളാണ് ഞാൻ, ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക്. അത് 1959-ലാണ്. അന്ന് ഞാൻ ശബരിമലയിൽ പോയപ്പോൾ ശബരിമലയുടെ ഈ ശ്രീകോവിലിൻ്റെ മുമ്പിൽ ഒരു വലിയ ഒരു ഒരു എന്താ നമ്മളതിനെ പറയുക, ഈ ഹുണ്ടിക വെച്ചിട്ടുണ്ട്, തുറന്നൊരു ഹുണ്ടിക. അപ്പോൾ ഞാൻ ഈ ഹുണ്ടിക കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ ഹുണ്ടിക വെച്ചപ്പോൾ ഈ ഹുണ്ടികയുടെ നടുവിൽ ഇങ്ങനെ നമ്മൾ പണം എറിയേ പറ്റുള്ളൂ, നമുക്കങ്ങനെ പണം ശ്രീകോവിലേക്ക് ഇങ്ങനെ എറിയാനേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം ഈ ഹുണ്ടികയിലാണ് ഈ ഇത് മുഴുവൻ വീഴുക. നമ്മളിവിടെ ചരക്കെന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ആ ചരക്കിനെ കുറിച്ച് ഇതാണ് പറയുന്നത്. ആ ചരക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അതിൻ്റെ നടുവിൽ. പക്ഷെ നമ്മളത് നോക്കി അന്വേഷിച്ച് വന്നപ്പോഴുണ്ട് ഇത് താഴത്തേക്ക് പോയി, ഇതിൻ്റെ പല നാണയങ്ങളൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങുന്ന പോലെ തോന്നി. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ ഞാനൊരു മനോഹരമായ ദൃശ്യവും കാണിച്ചു തരാം. മനോഹരമെന്ന് ഞാൻ പറയുന്നത് അത് അവരുടെ ബുദ്ധിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ മനോഹരം എന്ന് പറയുന്നത്. അവിടെ നിന്ന് നേരെ ഒരു കൺവെയർ ബെൽറ്റിലൂടെ ഈ നാണയങ്ങൾ പോയിട്ട് അവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ മുറിയിലേക്കാണ് ഈ നാണയം എത്തുന്നത്. ഇത് ഞാൻ കൃത്യമായിട്ട് ഞാനിത് എഴുതുകയുണ്ടായി. അത് മാത്രമല്ല, അന്ന് ഞാൻ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് അവിടുത്തെ ദേവസ്വത്തിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ വന്നതാണ്. ഏതാണ്ട് 180 ടൺ ശർക്കര, ശബരിമലയിലേക്ക് കൊണ്ടുവന്ന ശർക്കര ഈ പമ്പയിൽ വെച്ചിട്ട് കാണാതാവാണ്. അപ്പോൾ പമ്പയിൽ തന്നെ എഴുതുന്ന ആളുകൾ, പമ്പയിൽ തന്നെ അന്വേഷണം നടത്തുന്ന ദേവസ്വം വിജിലൻസ് ഓഫീസർ എഴുതി വെച്ചിരിക്കുന്നത് ഈ ശർക്കര പമ്പയിൽ അലിഞ്ഞു പോയി എന്നാണ് റിപ്പോർട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ഈ ശർക്കര പമ്പയിൽ അലിഞ്ഞു പോയി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അത് ഞാൻ ഇതേപോലെ തന്നെ ഞാൻ ചോദ്യം ചെയ്തു എൻ്റെ ആ റിപ്പോർട്ടിൽ. വേണം ഒരു ഇളക്കി പ്രതിഷ്ഠ എന്നുള്ള പേരിലാണ് ആ പരമ്പര വന്നത്. അത് എനിക്ക് തന്നെ ഒരുപാട് നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതാണ് ഇതൊക്കെ പറഞ്ഞ്. പക്ഷേ അതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് പിന്നീട് തെളിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ, ഈ മണ്ഡലകാലത്ത് നമ്മളെല്ലായിടത്തും വെളിച്ചം വേണമല്ലോ. അപ്പം ട്യൂബ് ലൈറ്റുകളിടും. ഈ ട്യൂബ് ലൈറ്റുകളൊക്കെ നമ്മൾ രണ്ടോ മൂന്നോ നാലെണ്ണോ ഒന്നുമല്ല, അത് ഒരു വർഷം നമ്മൾ വാങ്ങിക്കുന്നത് 1,00,000 ട്യൂബ് ലൈറ്റാണ് വാങ്ങിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചാൽ മതി, 1,00,000 ട്യൂബ് ലൈറ്റിൻ്റെ വില എന്നാലോചിച്ചാൽ മതി. അടുത്ത കൊല്ലം നമ്മൾ കാണാം 1,00,000 ട്യൂബ് ലൈറ്റ് വാങ്ങിക്കുന്നു എന്നുള്ളത്. പിന്നെ നമുക്ക് കാണാൻ പറ്റും ക്ലോസറ്റുകൾ. ഞാൻ ഇന്നേ വരെ ഒരു ക്ലോസറ്റ് അഴിമതി ഈ ലോകത്ത് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. മനസ്സിലായില്ലേ? ഒരു കൊല്ലം 25,000 ക്ലോസറ്റ് വയ്ക്കും. അത് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഈ ക്ലോസറ്റുകൾ കാണില്ല, വീണ്ടും 25,000 ക്ലോസറ്റുകൾ വയ്ക്കുകയാണ്. ഈ വിധത്തിൽ ഒരു ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഒരു ഇത് ഞാൻ പറയുന്ന അതിനൊക്കെയാണ് നമ്മൾ അമിസ്ക്യൂറിയയുടെയൊക്കെ പ്രാധാന്യം അവിടെയൊക്കെയാണ് ഞാൻ വരുന്നതെന്ന് ഹൈക്കോടതി നിയമിക്കേണ്ടത് അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ കാണുകയാണ്, ഈ ചിത്രം മുഴുവൻ ഞാൻ കാണുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഭക്തിയിലൊക്കെ ലയിച്ച് നമ്മൾ വരുന്ന ഭക്തന്മാരിതൊക്കെ വരുന്ന ആളുകൾ പലരും ഇത് ഒന്നും കാണാറില്ല. ഇപ്പോൾ മുർമു വന്നപ്പോൾ മുർമുവിനെ ആനയിച്ചിരുന്ന മന്ത്രി തൊഴുതില്ല, മന്ത്രി അവിടെ തൊഴുതില്ല, മന്ത്രി വിശ്വാസമില്ല. അപ്പോൾ വിശ്വാസമില്ലാത്ത ആളാണ് നമുക്ക് ദേവസ്വത്തിൻ്റെ തന്നെ മന്ത്രി ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള വലിയ വൈരുദ്ധ്യങ്ങളാണ് നമ്മൾ ശബരിമല ആയാലും മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ ആയാലും നമുക്ക് കാണാനായിട്ട് നമുക്ക് കഴിയുന്നത്. ഈ അഴിമതി എന്ന് പറയുന്നത് കൂടി ഈ എന്തുകൊണ്ട് നമുക്ക് ഈ റിലീജിയസ് ആക്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു ഭേദഗതിയായിട്ട് കൊണ്ടുവന്നുകൂടാ എന്നാണ് എൻ്റെ ചോദ്യം.
ഇല്ല, അതിപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഭരണഘടന അനുസരിച്ചും വ്യവസ്ഥകൾ, നിയമവ്യവസ്ഥ അനുസരിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം സ്റ്റേറ്റിന് ഇടപെടാൻ കഴിയും. ഇതിനകത്ത് സ്റ്റേറ്റ് കൂടി ഒത്ത് കൂടിയിട്ട് KSEB light തെളിയിച്ച് ഭക്തരെല്ലാം ശരണം വിളിക്കുന്ന ഒരു സ്റ്റേജ്. ഞാൻ ഈയിടെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു, ശബരിമല നേരത്തെ മുതൽ ന്യൂസിലുണ്ട്, കാരണം ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിരുന്നു എന്ന് പറഞ്ഞപ്പം കൂടെ ഉണ്ടായിരുന്ന ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞു സൂക്ഷിച്ച് സംസാരിക്കണം. അപ്പം ആങ്കർ പറഞ്ഞു ശരിയാണ്, വിശ്വാസത്തിൻ്റെ കാര്യം കുറച്ച് മൈൽഡായിട്ട് സൂക്ഷിച്ച്. ഞാൻ പറഞ്ഞു ശരിയാ, സൂക്ഷിച്ച് സംസാരിക്കാം, കാരണം ഇവിടെ വിശ്വാസത്തെ ചോദ്യം ചെയ്ത് ആർക്കും ജീവിക്കാൻ പറ്റില്ല. ചീഫ് ജസ്റ്റിസ് ആണെങ്കിൽ ഷൂ കൊണ്ട് ഏറ് കിട്ടും, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. പക്ഷേ ഇത് നഗ്നമായിട്ടുള്ള അഴിമതി അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസത്തെ സ്റ്റേറ്റ് തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ഈ അൾട്ടിമേറ്റ്ലി വിശ്വാസങ്ങളെല്ലാം, വിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ അത് ലോജിക്ക് അല്ലല്ലോ, ലോജിക്കല്ല, റാഷണാലിറ്റി ഒന്നുമില്ല, അതൊരു വിശ്വാസമായിട്ട് വിട്ടുകൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങളിൽ ആ വിശ്വാസത്തിൻ്റെ കാതലായിട്ടുള്ള ഭാഗം വിശ്വാസിക്ക് വിട്ടുകൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിൽ എൻ്റെ വിശ്വാസം നീ അവിടെ കയറരുത് എന്നാണ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് അത് സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ അൺടച്ചബിലിറ്റിയുടെ ഒരു പ്രശ്നം വരുന്നു, ഇക്വാളിറ്റിയുടെ പ്രശ്നം വരുന്നു, എല്ലാവരും തുല്യരാണെന്നുള്ളത് ആ ചോദ്യങ്ങളെല്ലാം ഉയർത്തപ്പെടുന്നു. അഴിമതി എന്ന് പറയുന്നത് ഡയറക്റ്റായിട്ട് ഇടപെടാവുന്ന ഒരു സംഭവമാണ്. പക്ഷെ അതിനകത്ത് ഈ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. ഇത് അപ്പോൾ അവിടെയാണ് ഒരു വാദം വരുന്നത്. സുപ്രീം കോടതിയിൽ കേസ് കിടക്കുന്നു, അവിടെ അമ്പലങ്ങളൊക്കെ എന്തിനാണ് സ്റ്റേറ്റ് നടത്തിക്കൊണ്ടുപോകുന്നത്, സെക്കുലർ ആണെങ്കിൽ ഞങ്ങൾക്ക് വിട്ടു തന്നേക്ക്, ഇത് സ്റ്റേറ്റ് ഇതിൽ ഇടപെടുകയേ വേണ്ട, ദേവസ്വം ബോർഡും ഒക്കെ ഭരണഘടനാ വിരുദ്ധമാണെന്നൊരു കേസ് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് ഈ സ്റ്റേറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീഷ്യൽസ് അവിടെ ഇരുന്ന് അഴിമതി കാണിക്കുകയും പിടിക്കപ്പെടാതെ പോവുകയൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഇതിൽ ബാധ്യസ്ഥ ഉള്ളത് സ്റ്റേറ്റിനാണ്. അതിൽ അഴിമതി തടയാൻ കഴിയുന്നില്ല എന്നുള്ളൊരവസ്ഥ വരികയാണെങ്കിൽ നമ്മുടെ പോസിറ്റീവ് സെക്കുലറിസമാണ്. സാധാരണ സെക്കുലർ എന്നുള്ളൊരു വാക്ക് ഭരണഘടനയിലുള്ള ഒരു സംവിധാനത്തിൽ ഇങ്ങനെ സ്റ്റേറ്റ് പള്ളി നടത്തുന്നതൊന്നും അമേരിക്കയിലൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അവിടെ അങ്ങനെ ഇടപെടാറില്ല. പക്ഷേ ഇന്ത്യയിൽ ഭരണഘടനയിലെ ബാക്കി പ്രൊവിഷൻസ് എല്ലാം ഉള്ളിടത്തും പല വകുപ്പുകളിലൂടെ സ്റ്റേറ്റിന് മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ പോസിറ്റീവായിട്ട് ഇടപെടാം. കാരണം ഇവിടെയുള്ള ജാതി വ്യവസ്ഥയൊക്കെ ഒരു യാഥാർത്ഥ്യമായതുകൊണ്ട് അമ്പലങ്ങളൊക്കെ എല്ലാ വിഭാഗത്തിലും പെട്ടവർക്ക് തുറന്നു കൊടുക്കണമെന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള സെക്യുലറിസമാണ്. ഇതുവരെ അങ്ങനെ ഇടപെട്ട് വന്നിരുന്നു. ഈ കാര്യങ്ങൾ അഴിമതി ഇല്ലാതാകാൻ വേണ്ടിയിട്ടാണ് സ്റ്റേറ്റിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് ധാരണ. പക്ഷേ കോടതിയിൽ ഇപ്പോഴതും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾക്ക് പെട്ടെന്ന് നിയമപരമായിട്ടുള്ള പഴുതുകളൊക്കെ അടച്ചുള്ള സൊല്യൂഷൻ എല്ലായിടത്തും ചെയ്യാവുന്നതാണ്. ഏത് മതത്തിൻ്റെ ആരാധനാലയങ്ങളാണെങ്കിലും ഞങ്ങൾ ടാക്സ് കൊടുക്കില്ല എന്നൊക്കെ നേരത്തെ ഒരു മദർ തെരേസയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ പറയുമായിരുന്നെന്ന് സനൽ ഇടമറുകിൻ്റെ വീഡിയോയിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇന്നാണെങ്കിൽ അത് പറ്റത്തില്ല. ഇന്നങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ഞങ്ങൾ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഞങ്ങൾ ടാക്സ് തരില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം സ്റ്റേറ്റിന് ഇടപെടാൻ കഴിയും. എല്ലാവർക്കും ഉള്ള നിയമങ്ങൾ, സെക്കുലറായിട്ടുള്ള കാര്യങ്ങൾ, മതപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റേതല്ലാത്ത എല്ലാ കാര്യങ്ങളിലും സ്റ്റേറ്റിന് നിയമം കൊണ്ടുവരാം. സാധാരണ മനുഷ്യർക്കുള്ള എല്ലാ വ്യക്തികൾക്കുള്ള അവകാശങ്ങൾക്ക് ഉപരിയായിട്ട് മതത്തിനുള്ള അവരുടെ അഫയേഴ്സ് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിയമങ്ങൾ അനുസരിക്കാതിരിക്കുക എന്നുള്ളതല്ല. ഒരു വസ്തു എടുക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കണക്കുകൾ വേണം, ഇല്ലെങ്കിൽ കേസുകൾ വരും, ക്രിമിനൽ കേസ് വരും. അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവങ്ങളുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സിവിലും ക്രിമിനലുമായിട്ടുള്ള കേസുകളൊക്കെ വരും.